ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എംപി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് ചേലക്കരയിൽ സ്വീകരണം നൽകി. chelakkara ബസ് സ്റ്റാൻഡ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗം A I C C secretary P V Mohanan ഉദ്ഘാടനം ചെയ്തു. അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികൾ എന്ന മുദ്രാവാക്യവുമായി വിശ്വാസികളെ വഞ്ചിച്ച് ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച ഇടതുപക്ഷ സർക്കാരിനും ദേവസ്വം ബോർഡിനും എതിരായാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എംപി വിശ്വാസ സംരക്ഷണ യാത്ര നടത്തുന്നത്. വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് chelakkara ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സ്വീകരണ യോഗം A I C C secretary P V Mohanan ഉദ്ഘാടനം ചെയ്തു.
തൃശ്ശൂർ ഒരു അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ, ഉത്സവത്തിൻ്റെ ഒരു സാംസ്കാരിക തലസ്ഥാനമാണ്. ആ ആ തൃശ്ശൂരിൻ്റെ ഭാഗമായ chelakkara നിങ്ങളോട് എനിക്കറിയാം, നിങ്ങളെ ഹൃദയം, നിങ്ങളെ മനസ്സിൽ, നിങ്ങളെ ശരീരം എല്ലാം കഴിഞ്ഞ കുറേ ദിവസം ഇന്നലെയും ഇന്നും വളരെ സംഘടന, വളരെ വേദന, വളരെ രോഷം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അയ്യപ്പ ബ്രഹ്മ അയ്യപ്പ സ്വാമിയുടെ സന്നിധിയിൽ നടന്ന കറപ്ഷൻ, അഴിമതി, ദ്രോഹം അത് വളരെ വളരെ അവ അവമാനി അവ അവമാനിച്ചിരുന്നു. അയ്യപ്പ ക്ഷേത്രം ക്ഷേത്രം മാത്രമല്ല, അത് അത് ഒരു മതേതരത്വത്തിൻ്റെ, സഹമ സമത്വത്തിൻ്റെ, സഹോദരത്വത്തിൻ്റെ, ശാന്തിയുടെ, സത്യത്തിൻ്റെ ഒരു ജനാധിപത്യം കേന്ദ്രമാണ്. അവിടെ എന്ത് നടന്നാലും ജനങ്ങൾ ചർച്ച ചെയ്യും.
D C C president Joseph Tajet അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ T N Prathapan, C Chandran, O J Janeesh, M P Vincent, Jose Vallur, Anil Akkara, T Gopalakrishnan, P I Shanavas, Jayadeep, Rajendran Arangath, T Nirmala തുടങ്ങിയവർ സംസാരിച്ചു.
You are watching V C V News.